അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ മുൻ ക്ലാസ്സിൽ നോമ്പ് മുറിക്കൽ നിർബന്ധമായ ഘട്ടമാണ് ഞാൻ പറഞ്ഞത്. ഇനി നോമ്പ് മുറിക്കൽ അനുവദനീയമായ ഘട്ടങ്ങളുണ്ട്. വയജൂസുൽ ഫിത്റു ലിമറളിൻ മുളിരിൻ, ബുദ്ധിമുട്ടാക്കുന്ന രോഗിക്ക് നോമ്പ് മുറിക്കൽ അനുവദനീയമാണ്. വസഫരിൻ തവീലിൻ മുബാഹിൻ, ഹലാലായ യാത്രക്കാരൻക്കും നീണ്ട യാത്ര ചെയ്യുന്ന ആളുകൾക്കും നോമ്പ് മുറിക്കൽ അനുവദനീയമാണ്. വലി തഖ്ലീസി മാലിൻ, സമ്പത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇപ്പോൾ സമ്പത്ത് കൊള്ളയടിക്കുന്നുണ്ട്, അപ്പോൾ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോമ്പ് മുറിക്കൽ ജായിസാണ്, അനുവദനീയമാണ്. വസൗമുൽ മുസാഫിരി, യാത്ര പോകുമ്പോൾ നോമ്പ് മുറിക്കാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രാത്രിയെ അത്തായമൊന്നും കഴിക്കാണ്ട് യാത്ര തുടങ്ങണം എന്നല്ല, യാത്ര തുടങ്ങി പിന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നോമ്പ് മുറിക്കാം. പക്ഷേ യാത്രക്കാരൻ്റെ നോമ്പ് അഹബ്ബു ഐസുലാ ലററ, ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് യാത്രക്കാരൻ നോമ്പ് നോക്കുക. ഫൈൻ ഖശിയ ലററൻ, എന്തെങ്കിലും ബുദ്ധിമുട്ടിനെ പേടിച്ചാൽ ഫൽ ഫിത്തുറു അഫ്ളലു, മുറിക്കലും ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഇനി ഒരു രോഗിയുണ്ട്. വൽ മരീളു ഇൻ ഷുഫിയ ഖുബൈലൽ ഫജ്രി, സുബിഹിക്ക് മുമ്പ് രോഗം സുഖപ്പെടുമെന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന് കൂട്ടിക്കോ. എന്നാൽ നവാ മുജൂബ, നിർബന്ധമായിട്ട് നീയത്ത് വെക്കണം. സുമ്മ ഇൻ ആദൽ മറലു, പിന്നെ രോഗം തിരിച്ചു മടങ്ങി വന്നാൽ അഫ്തറ, നോമ്പ് മുറിക്കുകയും ചെയ്യാം. വക്കദൽ ആമിലു ബിഅമാലി ഷാക്കത്തിൻ, വളരെ പ്രയാസമുള്ള പണിക്കാരൻ, വളരെ പ്രയാസമുള്ള പണിക്കാരൻ നവാ വുജൂബ, നിർബന്ധമായിട്ട് നീയത്തൊക്കെ വെക്കണം. സുമ്മ ഇൻ അജ്ഹദഹു സോമു, പിന്നെ നോമ്പിന് വല്ല പ്രയാസം എത്തിയാൽ അഫ്തറ, നോമ്പ് മുറിക്കുകയും ചെയ്യാം. ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കിയൊക്കെ ഇൻഷാ അള്ളാ പിന്നീട് തുടരും. ചാനൽ കാണുന്ന മുഴുവൻ ആളുകളും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ദിവസം പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്കെത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ POയുമായി ബന്ധപ്പെടുക എന്ന് ഓർമ്മപ്പെടുത്തി വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.